നമസ്കാരം, എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. ആത്മാവിന്റെ യാത്രയും കർമ്മഫലങ്ങളും ദേവി ഭാഗവത പുരാണത്തിലും വിഷ്ണു പുരാണത്തിലും എന്താണ് പറയുന്നത്? നമുക്ക് ചെറിയൊരു വിശദീകരണത്തിലൂടെ കടന്നു പോകാം. ഈ ജീവിതം അടുത്ത ജന്മത്തിലുള്ള പാതയാണോ അതോ മോക്ഷത്തിലേക്കുള്ള അവസാന നിമിഷമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നോട്ടുകൾ കേൾക്കുന്നത് നല്ലതാണ്. ദേവി ഭാഗവത പുരാണത്തിൽ കർമ്മഫലങ്ങളുടെ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. കർമ്മത്തിൻ്റെ സ്വഭാവവും അതിൻ്റെ ഫലങ്ങളും അതിൽ വിശദമായി തന്നെ പറയുന്നുമുണ്ട്. മനുഷ്യർക്ക് ചെയ്ത നല്ലതും ദോഷവും മുമ്പത്തെ ജന്മങ്ങളിൽ നിന്നുള്ള കർമ്മഫലങ്ങളായി നിലനിൽക്കുന്നു. ഈ കർമ്മഫലങ്ങൾ പ്രകാരം ആത്മാവ് തൻ്റെ പഴയ ശരീരത്തെ ഉപേക്ഷിച്ച് സ്വർഗം അല്ലെങ്കിൽ നരകം അനുഭവിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മാവിൻ്റെ യാത്രയും കർമ്മഫലങ്ങളും നമുക്ക് ഇപ്രകാരം വിശദീകരിക്കാൻ പറ്റും. സഞ്ചിത കർമ്മം, പ്രാരബ്ധ കർമ്മം, വർത്തമാന കർമ്മം. എന്താണ് ഈ സഞ്ചിത കർമ്മം? മുമ്പത്തെ ജന്മങ്ങളിൽ ചെയ്ത എല്ലാ കർമ്മങ്ങളുടെയും സമാഹാരമാണ് സഞ്ചിത കർമ്മം. ഇത് അനന്തകാലങ്ങളോളം നിലനിൽക്കുന്നു. പ്രാരബ്ധ കർമ്മം സഞ്ചിത കർമ്മങ്ങളിൽ നിന്നുള്ള ഒരു ഭാഗം ഈ ജന്മത്തിൽ അനുഭവപ്പെടുന്ന ഫലമാണ് പ്രാരാബ്ധ കർമ്മം. ഇത് അനുഭവിക്കേണ്ടത് നിർബന്ധമാണ്. വർത്തമാന കർമ്മം ഈ ജന്മത്തിൽ ചെയ്യുന്ന പുതിയ കർമ്മങ്ങൾ വർത്തമാന കർമ്മമായി പരിഗണിക്കുന്നു. ഇത് ഭാവി ജന്മങ്ങളിൽ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. വിഷ്ണു പുരാണത്തിലും ഇതേ അർത്ഥത്തിൽ തന്നെയാണ് വിശദീകരണം പറഞ്ഞിരിക്കുന്നത്. യാതൊരു പ്രവൃത്തിയും ചെയ്യാതെ പോകുന്നില്ല. അതായത് നീ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ഫലങ്ങൾ അനിവാര്യമായി അനുഭവപ്പെടും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കർമ്മങ്ങൾ എങ്ങനെയാണെന്നും എന്താണ് ജന്മഫലമെന്നും നോക്കാം. നല്ല കർമ്മങ്ങൾ ചെയ്തവർ, അതായത് ദൈവാരാധന, ധർമ്മം, ദാനങ്ങൾ എന്നിവ ചെയ്തവർ സ്വർഗലോകങ്ങളിൽ ജനിക്കും. ദോഷകരമായ കർമ്മങ്ങൾ, അതായത് അന്യായം, പാപം എന്നിവ ചെയ്തവരാകട്ടെ നരകലോകങ്ങളിലും ജനിക്കും. എന്നാൽ സമ്മിശ്രമായി ചെയ്യുന്നവരോ, അതായത് നല്ല കാര്യങ്ങളും ദോഷകാര്യങ്ങളും മിക്സ് ചെയ്ത് ചെയ്യുന്നവർ, ഇങ്ങനെ മിശ്രിതമായ കർമ്മങ്ങൾ ചെയ്തവർ മനുഷ്യജന്മം പ്രാപിക്കും. അപ്പോൾ നമ്മളെല്ലാവരും ഈ മിശ്രിതമായ കർമ്മങ്ങൾ ചെയ്തവരായിരിക്കാം. ആത്മാവിൻ്റെ യാത്രയും പുനർജന്മവും എന്താണെന്ന് ഒന്നുകൂടി പറയാം. ആത്മാവ് ശരീരത്തെ ഉപേക്ഷിച്ച ശേഷം അവൻ്റെ സഞ്ചിത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയ ശരീരത്തിൽ ജനിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്ര. സ്വർഗലോകത്തിൽ, അതായത് നല്ല കർമ്മങ്ങൾ ചെയ്തവരാണല്ലോ ഈ സ്വർഗലോകങ്ങളിൽ പോകുന്നത്. അവർ സ്വർഗലോകത്ത് ആനന്ദമാണ് അനുഭവിക്കുന്നത്. എന്നാൽ സ്വർഗലോകമെന്നത് സ്ഥായിയായ ഒരു ലോകമല്ല. നരകലോകം, ദോഷകരമായ കർമ്മങ്ങൾ ചെയ്തവർ നരകലോകങ്ങളിൽ ദുഃഖം അനുഭവിക്കും. മനുഷ്യജന്മമാകട്ടെ മിശ്രിതമായ കർമ്മങ്ങൾ ചെയ്തവരാണല്ലോ മനുഷ്യജന്മം പ്രാപിക്കുന്നത്. അപ്പോൾ ആ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ ഇവിടെ തന്നെ അനുഭവിച്ച് തീർക്കേണ്ടി വരും. ഈ കർമ്മത്തിൻ്റെ ഫലം ഇവിടെ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലത്തിനനുസരിച്ച് ആത്മാവിൻ്റെ യാത്രയിലും എന്തൊക്കെ നേരിടാമെന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മോക്ഷം എന്താണെന്നൊന്ന് നോക്കാം. ആത്മാവ് തൻ്റെ സഞ്ചിത കർമ്മങ്ങൾ മുഴുവൻ അനുഭവിച്ച ശേഷം ഭക്തി, ധർമ്മം, യോഗം എന്നിവയുടെ വഴി മോക്ഷം പ്രാപിക്കും. മോക്ഷം പ്രാപിച്ചാൽ ആത്മാവ് ജന്മമരണ ചക്രത്തിൽ നിന്നും മോചിതനാകും. ഈ വിശദീകരണങ്ങൾ ദേവി ഭാഗവതത്തിലും വിഷ്ണു പുരാണത്തിലും പറയുന്നുണ്ട്. ഇനി മോക്ഷം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് വീണ്ടും ഒരു ജനനമോ ഒരു മരണമോ ഒന്നും നേരിടേണ്ടി വരാത്ത ഒരവസ്ഥയാണ് മോക്ഷം. മോക്ഷത്തിൻ്റെ അർത്ഥം മോചിപ്പിക്കുക, വിടുതൽ നേടുക എന്നാണ്. മോക്ഷത്തിൻ്റെ സാരാംശമാകട്ടെ ആത്മാവ് പുനർജന്മങ്ങളുടെയും കർമ്മഫലങ്ങളുടെയും ചക്രത്തിൽ നിന്ന് ഒഴിഞ്ഞ് നിത്യശാന്തിയും ആനന്ദവും ലഭിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരുക എന്നതാണ്. അതായത് ദുഃഖരഹിതമായ ആനന്ദദായകമായ അവസ്ഥ. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ആത്മാവ് ഒരിക്കലും ജനിക്കുകയുമില്ല, മരിക്കുകയുമില്ല. അത് ഒരു കാലത്തും ഉരുത്തിരിഞ്ഞ ഒന്നുമല്ല, പിന്നെയൊട്ട് ഉണ്ടാകാനുമുള്ളതല്ല. ആത്മാവ് ജനനമില്ലാത്തതും ശാശ്വതവും പുരാതനവുമാണ്. ശരീരം നശിപ്പിക്കപ്പെട്ടാലും അത് ഒരിക്കലും നശിക്കപ്പെടുന്നില്ല. ശ്രീമദ് ദേവി ഭാഗവതത്തിലാകട്ടെ ദേവിയുടെ അനുഗ്രഹം മുഖേന ആത്മാവിന് മോക്ഷം ലഭിക്കും എന്ന് പല അവസരങ്ങളിലും പറയുന്നുണ്ട്. ദേവി പരമപ്രകൃതിയാണ്. ദേവിയെ ഭജിച്ചാൽ സഹജമായി മുക്തി ലഭിക്കും. വിഷ്ണു പുരാണത്തിലാകട്ടെ വിഷ്ണുവിൽ ലയിച്ച ആത്മാവിന് വീണ്ടും ജന്മമില്ല, ആത്മ ആനന്ദത്തിൽ ലയിച്ചിരിക്കുക തന്നെയാണ് മോക്ഷമെന്നും പറയുന്നു. ഇനി മോക്ഷത്തെ നേടാനുള്ള മാർഗങ്ങൾ: JnanaMargam, BhaktiMargam, കർമ്മമാർഗം, യോഗമാർഗം ഇതാണ്. JnanaMargam എന്നുദ്ദേശിക്കുന്നത് ആത്മവിശുദ്ധിയും സാക്ഷാത്കാരവും തന്നെയാണ്. ഭക്തിമാർഗമാകട്ടെ ഇഷ്ടദൈവത്തെ സ്നേഹപൂർവം ഭജിക്കുക, നിഷ്കളങ്ക ഭക്തി. കർമ്മമാർഗം സ്വധർമ്മം നിർവഹിച്ച് ഫലത്തിൽ ആഗ്രഹമില്ലാതെ പ്രവർത്തിക്കുക. അതായത് നമ്മൾ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രവൃത്തിയുടെ ഫലം, അല്ലെങ്കിൽ ഞാൻ അവന് ചെയ്തു കൊടുത്തതിന് അവൻ എനിക്ക് തിരിച്ചും തരണമെന്ന് ആഗ്രഹിക്കാതെ സ്വധർമ്മം പാലിക്കുക. യോഗമാർഗം ആശ്രമങ്ങളിലൂടെയും ചിന്തയുടെ ശുദ്ധീകരണം നടത്തുക എന്നതാണ്. ഈ മോക്ഷം ലഭിച്ച ശേഷം ആത്മാവ് ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുക. അതായത് ആത്മാവിനും പരമാത്മാവിനും ഇടയിൽ വ്യത്യാസം ഇല്ലാതാകുന്നു. ആത്മാവ് ഇനിമേൽ ജന്മം സ്വീകരിക്കേണ്ടതില്ല. വിശുദ്ധികൾക്ക് സ്വർഗമോ വൈകുണ്ഠമോ ശിവലോകമോ പോലുള്ള ദൈവീക ലോകങ്ങളിലേക്കുള്ള പ്രവേശനം സാധ്യമാകും. മോക്ഷമെന്നത് ജീവാത്മാവിൻ്റെ പരമലക്ഷ്യമാണ്. ദുഃഖത്തിൻ്റെ സമാപനം, പുനർജന്മത്തിൻ്റെ അവസാനിച്ച അവസ്ഥ, പരമാത്മാവിലേക്കുള്ള ലയനം.
മോക്ഷത്തെക്കുറിച്ച് ഇങ്ങനെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്: യാതൊരു ആഗ്രഹങ്ങളെയും കൈവിട്ട് ആശകളില്ലാതെ, എന്റേതെന്നുള്ള ബോധം ഒന്നുമില്ലാതെ, അഹങ്കാരമില്ലാതെ ജീവിക്കുന്നവൻ ശാന്തിയിലേക്ക് എത്തുന്നു. മറ്റൊരിടത്ത് ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറയുന്നു: മനസ്സും ആത്മാവും അദ്വൈത സത്യത്തിൽ നിശ്ചയിച്ച് അഹം മാറി ജ്ഞാനത്തിലൂടെ പാപങ്ങൾ നശിച്ചവർ പുനർജന്മമില്ലാതെ മോക്ഷത്തിലേക്കാണ് പോകുന്നത്. കഠോപനിഷത്തിൽ ഇങ്ങനെ പറയുന്നു: ആത്മീയ വിജ്ഞാനം ബുദ്ധിമാറ്റം കൊണ്ടോ ഗ്രന്ഥങ്ങൾ ചൊല്ലി കേൾക്കുന്നത് കൊണ്ടോ മാത്രം ലഭ്യമാകില്ല. അത് ഭക്തിയുടെ ആത്മസംയമനത്തിൻ്റെയും ഫലമായി ദൈവം അതിൽ കൃപ കാണിക്കുന്നവർക്ക് മാത്രം ലഭ്യമാകുന്നതാണ്. അതായത് ആത്മദർശനം ഗ്രഹിക്കാൻ ജ്ഞാനവും ഭക്തിയും സമന്വയിക്കണം. സാമാന്യനായ ഭക്തനും, അതായത് ദേവിയുടെ പാദങ്ങളിൽ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന ഒരു സാധാരണ വ്യക്തി, അയാൾക്കും ദേവിയുടെ കൃപാപാത്രനാകാം, മോക്ഷം വരെ പ്രാപിക്കാൻ യോഗ്യനാകാം എന്ന് ശാസ്ത്രങ്ങളും പുരാണങ്ങളും പറയുന്നുണ്ട്. ഭക്തിക്ക് ജാതിയോ യോഗ്യതയോ വേണ്ട, ഹൃദയഭാവം മാത്രം മതി. ദേവിയെ ഭജിച്ചാൽ ദേവിയുടെ കൃപ കൊണ്ട് ജന്മമരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കും. ദേവി സർവ്വവിദ്യയാണ്. ദേവിയിൽ ലയം പ്രാപിക്കുന്നവൻ വീണ്ടും ജനിക്കേണ്ടതില്ല. വിഷ്ണു പുരാണത്തിൽ പറയുന്ന മോക്ഷം എങ്ങനെയാണോ? മോക്ഷം നേടാനുള്ള മാർഗമാണ് ക്രിയ, യോഗം, ജ്ഞാനം എന്നിവ. ഭക്തിയുണ്ടെങ്കിൽ അവിടെ തന്നെ മോക്ഷസിദ്ധി ഉറപ്പാണ്. മോക്ഷം ഒരു ജീവിത പര്യവസാനമല്ല, അത് ആത്മാവിൻ്റെ പരമലക്ഷ്യമാണ്. ദേവി ഭാഗവതം, വിഷ്ണുപുരാണം, ഭഗവത്ഗീത തുടങ്ങിയ പുരാതന ഗ്രന്ഥങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും ഇതുതന്നെയാണ്. ജീവിതം ഒരു അധ്യായമാണ്, ആത്മാവിൻ്റെ അനന്ത യാത്രയിലെ അധ്യായങ്ങൾ. നമ്മുടെ കർമ്മങ്ങൾ, ഭക്തി, ജ്ഞാനം എന്നിവയൊക്കെ ചേർന്നാണ് ഈ യാത്രയുടെ ദിശ നിശ്ചയിക്കപ്പെടുന്നത്. മോക്ഷം ഈ യാത്രയുടെ ശാന്തിയിലേക്കുള്ള പാതയാണ്, ദുഃഖത്തിൻ്റെ അവസാനം, നിത്യമായ ആനന്ദത്തിൻ്റെ തുടക്കവും. നമ്മുടെ ജീവിതം അടുത്ത ജന്മത്തിനുള്ള പാതയാണോ അതോ മോക്ഷത്തിലേക്കുള്ള അവസാന നിമിഷമാണോ എന്ന് നിശ്ചയിക്കാൻ നമുക്ക് ഇന്ന് കഴിയണം. അല്ലെങ്കിൽ ഇന്ന് മുതൽ നാം അതിനായി ശ്രമിക്കണം.